നമസ്കാരം. എൻ്റെ പിന്നിൽ നിൽക്കുന്ന കായകൾ കണ്ടോ? അത് അത്തിക്കായാണ്. നാടനത്തിയൊന്നല്ല കേട്ടോ, അത് അത് കാട്ടത്തി എന്ന് പറയും. ഞാനിത് വളർത്തി തുടങ്ങിയത് തണലിന് വേണ്ടിയിട്ടാണ് ആദ്യം വളർത്തി തുടങ്ങിയത്. മാത്രമല്ല മുറ്റത്ത് ഭയങ്കരമായിട്ടുള്ള ശീ ശീനടി ഒഴിവാക്കാനായിട്ട്, കാറ്റൊക്കെ നന്നായിട്ട് മഴക്കാലത്ത് വീശുമ്പോൾ ആകെ പൂമുഖത്തേക്ക് വരും. അത് ഒഴിവാക്കാനും കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു തണൽ വൃക്ഷമൊക്കെ വളർത്തിയത്. സത്യം പറഞ്ഞത് കൊട പോലെ അങ്ങ് നിൽക്കും യഥാർത്ഥത്തിൽ, ആണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇപ്പോൾ ചെറിയ മഴയ്ക്കുണ്ടെങ്കിലും അത് ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കലാണ് കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായേ, ധാരാളം കായ്കളൊക്കെ വന്നത്. കായ്കളെന്ന് വെച്ചാൽ കണ്ടമാനം കായ്കളായി മാറി. അപ്പോൾ ഞാനിത് എന്ത് ചെയ്യുന്ന വെച്ചാൽ മുറ്റത്ത് തന്നെ വെച്ചിട്ടുള്ള ഈ ചെടിച്ചട്ടികൾ കണ്ട, ഈ ചെടിച്ചട്ടികളിൽ ഇത് വളമായിട്ട് ഉപയോഗിക്കും. മണ്ണൊന്നും ഉപയോഗിക്കാറില്ല ഈ ചെടിച്ചട്ടികളൊക്കെ. അതിൽ വളമൊക്കെ ആയിട്ട് എണ്ണ ഉപയോഗിക്കുക, ഇലകളും ഇങ്ങനത്തെ കായ്കളാണ് ഉപയോഗിക്കാറ് പതിവ്. പക്ഷേ പിന്നീട് വന്ന പല അതിഥികളും വരാറുണ്ട്. അതിഥികൾ വന്ന് പുറത്ത് കാണുമ്പോൾ ഒക്കെ പറയും, ഇത് കറി വെക്കാൻ പറ്റും, ഇത് വിമാനത്താവളത്തിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, ഇത് അങ്ങനെ പ്രോസസ്സ് ചെയ്യാം, ഇങ്ങനെ പ്രോസസ്സ് ചെയ്യാം എന്നൊക്കെ പറയുന്നത്. പ്രോസസ്സ് ചെയ്യുന്ന രീതി എനിക്ക് ചിലരൊക്കെ വ്യക്തമായി പറഞ്ഞു തന്നു. അതായത് ചുണ്ണാമ്പ് വെള്ളം തെളിഞ്ഞെടുത്ത് അത് ഇതിട്ട് അതിനുശേഷം തേനിലിട്ടിട്ട് കഴിക്കാവുന്നതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇത് ഇത് ഇത്രയും കഷ്ടപ്പാട് വിട്ടിട്ട് കഴിക്കാനാണെന്ന് കഴിക്കാനൊക്കെ നിൽക്കണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അവരോട് ചോദിച്ചിലൊക്കെ കേട്ടുന്നു. പിന്നീട് വീണ്ടും പറഞ്ഞു, പലരും പറഞ്ഞു ഇത് കറി വയ്ക്കാൻ പറ്റും. ഞാനപ്പോൾ ഇത് നെറ്റിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി ഇത്തരത്തിലുള്ള ചെടിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ചില രാജ്യങ്ങളിൽ ഇത് ആടുമാടുകൾക്ക് കൊടുക്കുന്നുണ്ട്, പശുവിനൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ആ രാജ്യങ്ങൾ മാത്രമല്ലോ കൊടുക്കുന്നത്. തിന്ന് അത് അവ തിന്നുമുണ്ട്. പക്ഷെ ചെറിയ തോതിലൊക്കെ തിന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം വലിയ തോതിലൊന്നും ഇത് ഉണ്ടാവുന്നില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നം ഉണ്ടായാലും അറിയില്ലല്ലോ, അങ്ങനെ ലഭ്യമല്ലാത്തതുകൊണ്ട്. അപ്പോഴുണ്ട് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് പ്രചരണം വന്ന് ഇത് കറി വയ്ക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്, ആ കറി ഇങ്ങനെ വറുത്തരച്ച് വെക്കാൻ പറ്റും, പുഴുക്കായിട്ട് വെക്കാൻ പറ്റും, എല്ലാത്തിനും ടേസ്റ്റാണ്, മിക്സിയിലിട്ട് ഒറ്റയടി അടിച്ചാൽ മതി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാൻ പറ്റും, ഉപ്പേരി വെക്കാം, മെഴുക്ക് പുരട്ടി വെക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ് വരുന്നത്. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു സമ്പ്രദായം നില നിലവിലുണ്ടല്ലോ, അതായത് എന്ത് ആയിട്ടായാലും ഓർഗാനിക് ആയിട്ടുള്ളത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതൊക്കെ കറി വയ്ക്കുകയോ മറ്റൊക്കെ ചെയ്യാന്നുള്ള സംവിധാനം സമ്പ്രദായം അത് പലരും നോക്കുന്നുണ്ട്. ആ പച്ച ആ പച്ചിലച്ചെടി വെച്ച് കഴിഞ്ഞു, അതിൻ്റെ നീര് കുടിച്ചു, അത് വെളിച്ചെണ്ണയിലിട്ട് കാച്ചി, അപ്പം അതിനൊക്കെ ഗുണങ്ങളാണുള്ളത്, എല്ലാ ഹെർബൽസിനും ഗുണങ്ങളാണുള്ളത് എന്നൊരു സിദ്ധാന്തം ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ അത് ഉപ്പേരികൾ വെക്കുക പലതും, അപ്പോൾ ഒക്കെ ഗുണങ്ങൾ ഉണ്ട് എന്നുള്ള ഒരു ചിന്താഗതി വെച്ചിട്ടുണ്ട് പലരും പറയാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതിനോട് യോജിക്കുന്നില്ല നിങ്ങൾ ആദ്യമേ പറയുന്നേ. ഇതിൻ്റെയൊക്കെ ഇത് കറിയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നാമത് തന്നെ ഇത് പച്ചയ്ക്ക് കഴിക്കാൻ കൊള്ളാ കൊള്ളാവുന്നതല്ല, പഴുക്കണ രൂപത്തിൽ വരില്ല, നാടനത്തിയല്ല, നമുക്കത് അറിയാവുന്ന കാര്യമാണ് വ്യക്തമായിട്ട്. നമ്മുടെ നാട്ടിലെ പരമ്പരാഗതമായി അങ്ങനെ ശീലിച്ചിട്ടില്ല. പിന്നെ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തീയുടെ കണ്ടുപിടുത്തം മൂലമാണ് പല പച്ചക്കറികളും പല കായ്കനികളും നമുക്ക് ഭക്ഷ്യവസ്തു ആയി എന്നുള്ള കാര്യം. ആ യുക്തി ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ ഈ എൻ്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്ന ഈ കായ്കനികൾ ഭക്ഷ്യവസ്തുവല്ല. പിന്നെ ചെറിയ അളവിലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ മരിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ അതിൻ്റേതായ പ്രശ്നങ്ങൾ ഒന്നോ രണ്ടോ ദിവസമോ ഒക്കെ നിൽക്കും. അതെങ്ങനെയാണല്ലോ അത് പറയുന്നത് പറയപ്പെടുന്നത്. വളരെ ചെറിയ അള അളവിൽ വിഷം പോലും ചെന്നാൽ പ്രശ്നമില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയിട്ട് ഇതുണ്ടാക്കുന്ന വിഭവങ്ങൾ ഏഹ് എന്തിനേറെ പറയുന്നത്, ഇനി പായസം വരെ ഉണ്ടാക്കോ ഐസ്ക്രീം വരെ ഉണ്ടാക്കോ എന്നൊന്നും അറിഞ്ഞൂടാ. ചെറിയ ന്യൂജനെ, ചെറിയ കുട്ടികളെ ന്യൂജനൊക്കെ കയ്യിലെടുക്കാനായിട്ട് അത്തിക്കായ പായസമെന്നോ അല്ലെങ്കിൽ അത്തിയുടെ ഇതുകൊണ്ടുണ്ടാക്കിയ ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ റെസിപ്പികൾ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇതൊക്കെ ഉപയോഗിക്കണം, ഇതൊന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്യാം. നമസ്കാരം സുഹൃത്തുക്കളെ, ഓക്കെ, നന്ദി.